കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാനുള്ള നടപടികളുമായാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് മുന്നോട്ടു പോകുന്നതെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് സഹകരണ മേഖല സുപ്രധാനമാണെന്നും എന്നാൽ അതിന് തകർക്കാൻ പലതരത്തിലുള്ള തന്ത്രങ്ങളും കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുകയാണെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇ പി ജയരാജൻ പറഞ്ഞു.
ഈ കേരളത്തിന്റെ വികസനത്തിന് ഈ സഹകരണ മേഖല ഒരു പ്രധാന ഘടകമാണ്. അതുകൊണ്ട് ഈ സഹകരണ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്തിയാൽ ഈ കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സുകളെ മാറ്റി തീർക്കാൻ കഴിയും, ഭരണരംഗങ്ങളിലടക്കം മാറ്റങ്ങൾ വരുത്താൻ കഴിയും എന്ന ചിന്തയോട് കൂടിയിട്ടാണിത് കേന്ദ്ര ഗവൺമെന്റ് ഈ സഹകരണ മേഖലകളെ കൈയടക്കാൻ, ഈ സഹകരണ മേഖലയിലെ നിക്ഷേപം കോടിക്കണക്കിന് നിക്ഷേപം, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപമുള്ളതാണ്. അങ്ങനെയുള്ള സാമ്പത്തിക മേഖലയെ കേന്ദ്ര ഗവൺമെന്റ് കൈയടക്കുക. അങ്ങനെ കൈയടക്കാൻ റിസർവ് ബാങ്കിനെ ഉപയോഗിക്കുക. ഇന്ത്യയിലെ ബ്ലേഡ് കമ്പനികളും സ്വകാര്യ സാമ്പത്തിക ഇടപാടുകാരും അതിന് ബിജെപിയുടെ മേലെ സമ്മർദ്ദം ചെലുത്തി ബിജെപി ഗവൺമെന്റിനെ കൊണ്ട് സഹകരണ മേഖലയെ ദുർബലപ്പെടുത്താനുള്ള നടപടികൾ കുറേ കാലമായി ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് അതിനു വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണത്തിലേക്ക് കടന്നത്.
ജില്ലാ പ്രസിഡന്റ് വി വിനോദ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ കെ വി പ്രജീഷ്, അരക്കൻ ബാലൻ, എം എം മനോഹരൻ, കെ സുജയ, എൻ അനിത എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.